രഞ്ജിത്ത് ആൻഡ് ജസീല, നമുക്ക് ആദ്യം രഞ്ജിത്തിനെ നമുക്ക് പൊരിക്കാം അല്ലേ?
യെസ്,
രഞ്ജിത്താണ് നമ്മുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ഞാൻ അപ്പുറത്തോട്ട് മാറിയിരിക്കട്ടെ.
വേണ്ട, അപ്പുറത്തിരുന്നാലും ഞങ്ങൾ പൊരിക്കും. അപ്പൊ രഞ്ജിത്ത് രാജ് എന്ന് പറയുന്ന ഈ നടനെ കൂടുതലും ആൾക്കാർ ജെയിംസ് അളിയ, അളിയ ജെയിംസേ എന്നായിരിക്കുമല്ലോ വിളിക്കുക. അപ്പൊ ഈ ജെയിംസ് അളിയനുമായിട്ട് താങ്കൾക്കുള്ള ഒരു ആത്മബന്ധം എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും
എന്നാണ് ആ ക്യാരക്ടർ വിട്ടുപോയത്?
ഇതുവരെയും വിട്ടുപോയിട്ടില്ല.
ഇതുവരെ വിട്ടുപോയിട്ടില്ല, വർഷങ്ങൾ ഇത്രയായിട്ടും.
കാരണം ഇപ്പോഴും ഞാൻ വർഷങ്ങൾ ഇത്രയായിട്ട് ഇപ്പോഴും ഞാൻ അറിയപ്പെടുന്നത് ആ പേരിൽ തന്നെയാണ്.
അതെ, ജെയിംസ് അളിയ. അങ്ങനെ ആരെങ്കിലും വിളിക്കാറുണ്ടോ?
ഇപ്പോഴും എന്നെ കാണുന്നവർ, എൻ്റെ പേരറിയാത്തവർ എന്നെ വിളിക്കുന്ന പേര് അത് തന്നെയാണ്, ജെയിംസ്.
എനിക്ക് തോന്നുന്നു ആ സീരിയലിലെ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ആയ പേരും ഇത് തന്നെയായിരിക്കും. കാരണം എല്ലാവരും വിളിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജെയിംസിന്, ജെയിംസ് ജെയിംസ് ജെയിംസ്, എപ്പോഴും ജെയിംസ് ജെയിംസ് മാത്രമേ ഉള്ളൂ അതിൽ.
ജെയിംസ്
എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്?
ഓൾറെഡി ആ ക്യാരക്ടർ, ജെയിംസ് എന്ന ക്യാരക്ടറൊക്കെ വേറെ എന്താണ് ഫിക്സ് ആയതായിരുന്നു.
ആയതായിരുന്നു.
പിന്നെയാണ് അവരിൽ ചെറിയ പൊളിച്ചു പണിയൊക്കെ വന്ന് പെട്ടെന്ന് എന്നെ വിളിക്കുന്നത്. ഞാൻ നല്ല താടിമീശയൊക്കെ വളർത്തിയിട്ടുള്ള സെറ്റപ്പിലൊക്കെ ആയിരുന്നു. പറഞ്ഞു ഓടിപ്പോയി ഷേവ് ചെയ്തിട്ട് വന്നു.
എന്നിട്ടാണ് പ്ലസ് 2 കാരനായിട്ട് അഭിനയിച്ചത്.
പ്ലസ് 2കാരനായിട്ട് അഭിനയിച്ചത്.
എന്നിട്ട് പിന്നെ ആ ബാക്കിയുള്ള ഗ്യാങ്ങിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ഇപ്പോഴത്തെ സൗഹൃദം എങ്ങനെയാണ്?
ഇപ്പോഴും എൻ്റെ കൂടെ സാം എന്ന് പറഞ്ഞ അംബരീഷ് ഇപ്പോഴും കൂടെ പോകുന്നുണ്ട്.
ആ, അംബരീഷ്.
പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ശരത്.
പിന്നെ നമ്മുടെ അതെ, ശരത്. അപ്പൊ ശരത്തിന്റെ, എനിക്ക് തോന്നുന്നു രഞ്ജു ജെയിംസ് അല്ല, രഞ്ജിത്തിന്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു ശരത് അല്ലേ?
അതെ, കാരണം ഞാനെപ്പോഴും എറണാകുളത്ത് ഞാൻ ഇങ്ങോട്ട് ഷൂട്ടിന് വരുന്ന സമയത്തായാലും പോകും തിരിച്ചു പോകുമ്പോഴായാലും പാരിപ്പള്ളി അവൻ്റെ വീട്ടിൽ കയറിയിട്ടേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നുള്ളൂ.
അതെ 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 അതെ,
പക്ഷേ അവൻ്റെ ഇതിന് ശേഷം പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാനൊരു ഇതായിരുന്നു. അത് കാരണം ഞാൻ അധികവും അവോയ്ഡ് ചെയ്യും, അവന് അങ്ങോട്ട് കയറാതെ തന്നെ തിരിച്ചു പോകും.
മടിയായിരുന്നു. അതെ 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 അതെ. സോ അതിനുശേഷമുള്ള സീരിയൽ കരിയറൊക്കെ എങ്ങനെയായിരുന്നു? മനസ്സിന് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് തന്നെയാണോ എല്ലാം ചെയ്തത്, അതോ ഏതെങ്കിലും ചെയ്യാനായിട്ട് നിർബന്ധിതമായിട്ട് ചെയ്യേണ്ടി വന്ന ഒരു ക്യാരക്ടർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയാണ് ഭൂരിഭാഗവും ഉണ്ടായിട്ടുള്ളത്. കാരണം
അങ്ങനെയാണ്, അതായത് നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നില്ല,
എന്താണെന്ന് വെച്ചാൽ ഓട്ടോഗ്രാഫിന് ശേഷം ആ ഒരു മൈലേജിലുള്ള ക്യാരക്ടർ പിന്നെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണേൽ പറയാം.
വന്നിട്ടില്ല. ആ അതെ,
പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യേണ്ടി വന്ന ക്യാരക്ടറാണ് നെഗറ്റീവ് ക്യാരക്ടറിലോട്ട് കയറിയതിന് ശേഷം ഇപ്പോൾ ഫുള്ള് നെഗറ്റീവാണ്.
ഫുൾ നെഗറ്റീവ്. ആൻഡ് ജസീല മലയാളി അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ.
പക്ഷേ നല്ല അസലായിട്ട് മലയാളം സംസാരിക്കുന്നു എന്നുള്ളത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ, thank you.
And എങ്ങനെയാണ് ഈ നാട്ടിലേക്ക്, ഞങ്ങളുടെ നാട്ടിലേക്ക് എന്തിനാണ് താങ്കൾ വന്നത്?
വന്നത് ആക്ച്വലി എന്തിനാണ് വന്നത് എന്നുള്ള ഒരു കാര്യം എല്ലാവരും ചോദിക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
ക്വസ്റ്റ്യൻ, ചോദ്യമാണ്. അതെ,
ഓക്കെ, ഒരു ആഡ് ഷൂട്ട് വന്നായിരുന്നു കേട്ടോ. സോ ഓപ്പർച്യൂണിറ്റി, ഒരു ആഡ് ഷൂട്ടിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടി ഞാൻ കൊച്ചിലോട്ട് ഫസ്റ്റ് വന്നു.
വന്നു.
അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഞാനിവിടെ വന്ന് എത്തുമ്പോഴത്തേക്കും ആ ആഡ് ക്യാൻസലായി.
അയ്യോ,
ആ സമയത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്ന ആ കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുണ്ട്, അവർ അപ്പോൾ ഉണ്ടായ റിക്വയർമെൻറ്റ്സ് ഏതൊക്കെയുണ്ട് അവിടെയൊക്കെ പോയി എന്നെ ആക്ച്വലി ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഓക്കെ,
അങ്ങനെ ഞാൻ ഫസ്റ്റായിട്ട് അക്സെപ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണ് തേനും വയമ്പും.
സീരിയല്, ഓക്കെ.
ആ എം നസീർ സാറിൻ്റെ തേനും വയമ്പും. അതിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ക്യാരക്ടറാണ് മന്ദബുദ്ധി ക്യാരക്ടർ. സത്യമാണെങ്കിൽ അത് വളരെ നന്നായി ഞാൻ ആ ക്യാരക്ടർ ചെയ്തു തന്നു. Because I still feel it's good, because എനിക്കൊന്നും ഈസിയുള്ള കാര്യമല്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഈസി ആയിരുന്നു.
ഒരു മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുന്ന ഒരു ഈസിയുള്ള കാര്യമല്ല. ആ, പിന്നെ ലാംഗ്വേജ് അറിയാത്തോണ്ട് ആ
സോ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. സോ ലാംഗ്വേജ് അറിയാത്തത് കൊണ്ട് ഡയലോഗ്സ് ഒന്നും ഇങ്ങനെ കയറി പറയേണ്ട ആവശ്യമില്ല.
ക്ലിയർ ആയിട്ട് പറയണ്ട.
സോ ഞാൻ എത്രയോ പ്രാവശ്യം ഈ ഡയലോഗ്സ് ഒക്കെ തെറ്റിച്ചിട്ടുണ്ട്. ആൻഡ് പ്രൊനൗൺസിയേഷൻ ഒന്നും ഈ പ്രോം ടൈം കേൾക്കാതെ പറയുന്ന തെറ്റി എത്ര പറഞ്ഞിട്ടും ചില വേർഡ്സ് വായിന്ന് വരുന്നില്ല. ഈ ബ്രാൻഡി എന്ന് പറയുന്നത് എൻ്റെ വായിന്ന് ബ്രാൻഡി എന്നല്ലാതെ വേറെ ഒന്നും വരുന്നില്ല.
ഓക്കെ ഓക്കെ. ബ്രാൻഡി, അതിന്റെ വിചാരം മാത്രമേ ഉള്ളൂ കുട്ടിക്ക്.
അല്ല
Actually I am not alcoholic. പക്ഷെ ആ ഒരു ബ്രാൻഡി എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നുള്ളത്. പക്ഷെ മുന്നേ it was not coming.
അത് മുന്നേ it was like brandy.
Brandy brandy അത്രയ്ക്ക് വരുന്നുണ്ട്.
പക്ഷേ ബ്രാൻഡി കുട്ടി ഇപ്പൊ എഴുതുകയും വായിക്കുകയും ചെയ്യും മലയാളം.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഇങ്ങനെ സീരിയൽസൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ ഇവിടെ എത്തും.
അതാണ്. ആ, എന്നിട്ട്
പിന്നെ ഇവിടുന്ന് ചില സമയത്ത് ബസ്സിലൊക്കെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും എനിക്ക് ബസ്സിൽ എഴുതിയിരിക്കുന്ന ബോർഡില്ല, അത് വായിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതെ അതെ അതെ. ആ ആ
സോ എവിടെ നോക്കിയിട്ടും ഇംഗ്ലീഷ് കാണുന്നില്ല.
ആ
അപ്പോൾ എനിക്ക് പിന്നെ എന്താ പറയുക, നെസസിറ്റി ആയി മാറി. മലയാളം പഠിച്ചേ പറ്റും, ലൈക്ക് എഴുതുന്നതും വായിക്കുന്നതും പഠിച്ചേ പറ്റും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അത് പഠിച്ചു.
മലയാളം പഠിച്ചേ പറ്റൂ. പഠിച്ചു, സ്വന്തമായിട്ട് പഠിച്ചു, അതേ ഒരു ട്യൂഷന് പോയിട്ടോ?
യാ, ഇപ്പം എനിക്ക് വായിക്കാം. ട്യൂഷനൊന്നും പോയില്ല. എൻ്റെ ഒരു very near by എൻ്റെ ഫാമിലി ഫ്രണ്ട്, ഓക്കെ, അവരെനിക്ക് ഭയങ്കരമായിട്ട് സഹായിച്ചു.
ഓക്കെ.
സോ ഞാൻ ഒറ്റ ദിവസം കൊണ്ടാണ് പഠിച്ചത്.
ഒറ്റ ദിവസം കൊണ്ട് മലയാളം പഠിച്ചാ?
ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പഠിച്ചു. ആ
കള്ളത്തരം പറയല്ലേ.
കൊള്ളാല്ലേ?
ഇല്ലില്ല, ഒരിക്കലില്ല, ഞാൻ കള്ളത്തരം പറയില്ല. ഞാൻ എത്ര പ്രാവശ്യം എഴുതിയിട്ടുണ്ടറിയോ?
നമ്മളപ്പ അല്ല അല്ല ജെയിംസ് അല്ല, അളിയാ, രഞ്ജിത്ത് അളിയാ,
രഞ്ജിത്ത്
അളിയാ പറഞ്ഞോ അളിയാ.
നമ്മൾ ഇത്ര നാളും എഴുതി പഠിച്ച് നമ്മൾ ഇത്രയും പഠിച്ചത് വെറുതെ ആയോ?
ഞാനൊക്കെ മലയാളം പഠിക്കാൻ എത്ര വർഷം എടുത്തെന്നറിയോ?
വർഷം എടുത്തു ഞങ്ങള്.
ഇല്ല, ഞാൻ മലയാളം ജസ്റ്റ് വായിക്കാനല്ലേ. ആക്ച്വലി നിങ്ങൾ പറയുന്നവരെ
ആ ആ ക ക കാക്ക കായ്ക്ക കായ്ക്കങ്ങ, പിന്നെ
കൈക്ക ഗായിക അങ്ങനെ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഞങ്ങളുടെ അവിടെ പറയുന്ന ക ഖ ഗ ഗ ങ ച ച ജ ജ ഞ ട ട ട ത ത പ പ പ മ
ചാ ചാ ജാ ച. എന്നാ ഇപ്പൊ ഒന്ന് ആ സ്വരാക്ഷരങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
അ ആ ഇ ഈ ഉ ഊ ഋ A A I O O ഔ അം അഹ.
അം അഹ ആ.
ആഹാ.
അത് കഴിഞ്ഞിട്ട്
ക ഖ ഗ ഘ ങ ച ച ജ ജ ഞ ട ട ഡ ഡ ന ത ത the the ന പ പ ബ ബ മ യ റ ല വ ശ ശ സ ഹ ല.
ഷായൊക്കെ കറക്റ്റായിട്ട് പറയുന്നു. ആ,
ആ ഷഡ്ജം
ആ
ഷഡ്ജം എന്നൊന്ന് പറഞ്ഞ്.
ഷഡ്ജം.
ഓ, very good. ആ, മഴ, പഴം.
ഓ, ഞാൻ വിചാരിച്ചത് ഇപ്പൊ ഇങ്ങനെ മഴ പുഴ.
ആ പുഴ പറഞ്ഞില്ലല്ലോ,
എവിടെ ചെന്നാലും ഈ കുട്ടിയോട് ഇത് ചോദിക്കുന്നവര് ഞാൻ പറയാത്ത പുഴയും കൂടി ചേർത്ത് പറയുന്നു.
ഓ പിന്നെന്താ പറയാ മഴ?
ചേർത്ത് പറഞ്ഞു.
മഴ, പഴം,
ഇനി അത് പറഞ്ഞ തെറ്റുമായിരിക്കും. പഴ
രം
പഴം.
പഴം തെറ്റി.
മാ. പക്ഷെ തെറ്റാണ് പറയുന്നുണ്ട്. സാധാരണ പണ്ടുള്ള ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ട ജസീൽ ഇങ്ങനെ അല്ലായിരുന്നു,
അല്ല, അങ്ങനല്ല.
ഇങ്ങനെയല്ല.
ഫുള്ള് തെറ്റിക്കുമായിരുന്നു.
ഞങ്ങളിപ്പോ കണ്ടിട്ട് I think 1 year അടുത്തത്തോളായി.
1 ഇയറിന് അതെ അത്രയായി. അപ്പൊ ജസീലയുടെ പാട്ട് കേട്ടാലോ നമുക്ക്? മലയാളം ഇത്രയും നന്നായി സംസാരിക്കുന്ന ആൾക്ക് മലയാളം പാട്ട് എന്തായാലും അറിയായിരിക്കും അല്ലേ?
പാട്ടെന്തായാലും അറിയാം.
കുട്ടി മലയാളത്തിലാണോ പാടാൻ പോകുന്നത് അതെയോ?
ഞാൻ കൺഫ്യൂഷനിലാ. തുമ്പിവാ പാടണോ?
അപ്പൊ തുമ്പി വാങ്ങി തുമ്പി വാ.
ചേട്ടാ സപ്പോർട്ട് ചെയ്യില്ലേ?
രഞ്ജിത്തിന് ഓക്കെ അല്ലേ തുമ്പി വാ?
ആ, എനിക്ക് ഓക്കെയാണ്.
ഓക്കെയാണ്, സപ്പോർട്ട് ചെയ്യും.
തുമ്പിവാ കുറച്ച് കഴിഞ്ഞിട്ട് പോരേ?
പോരാ, ഇപ്പൊ തന്നെ വേണം, പോരാ.
പോരാ. ഓക്കെ. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താ ഊഞ്ഞാലിടാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താൽ ഊഞ്ഞാലിടാം. ആകാശം പൊന്നാളിലിളകളിലായത്തിൽ തൊട്ടേ വരാം ആകാശം ഇളകൾ ആയത്തിൽ തൊട്ടി വരാം വിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താൽ ഊഞ്ഞാലിടാം തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താൽ ഊഞ്ഞാലിടാം. പിന്നെന്താ?
പിന്നെന്താ ബാക്കിത്തെ വരി?
പിന്നെന്താ? Starting trouble. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യിൽ തൊടാം.
കയ്യാൽ തൊടാം,
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യിൽ തൊടാം.
കയ്യാൽ തൊടാം, ഗന്ധർവൻ കേറുന്ന മലയിൽ.
അത്ര അറിയില്ല, അത്ര അറിയില്ല. തെറ്റിപ്പോയി, തെറ്റിപ്പോയി.
ഇത് അതായത് തുമ്പിവായുടെ റാപ്പ് വേർഷൻ. തുമ്പി വാ തുമ്പക്കൂട. അപ്പൊ പക്ഷെ രസമുണ്ടായിരുന്നു അല്ലേ? നല്ല രസമുണ്ടായിരുന്നു
അതെ അതെ,
ഓ.
കേൾക്കാനായിട്ട്.
നന്നായിട്ട് പാടി.
ആ ഊഞ്ഞാലിടാം എന്നൊക്കെ പറഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ആർക്കായാലും ഒന്ന് ഊഞ്ഞാലിട്ട് തരാൻ തോന്നും.
തോന്നും.